ഹായ് ഓൾ, ഇന്ന് നമ്മൾ ഈ ഒരു വീടിൻ്റെ കിച്ചണാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. 2400 സ്ക്വയർ ഫീറ്റിൽ 70 ലക്ഷത്തിന് പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള വീടാണിത്. വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയറുടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വീട് പോലെ തന്നെ അതിമനോഹരമായിട്ടാണ് വീടിൻ്റെ അകത്തളങ്ങളും ഒരുക്കിയിട്ടുള്ളത്. ഗ്ലാസ് വർക്കും ടെക്സ്ചർ പെയിൻറ്റും ക്ലാഡിംഗ് ടൈലും കൊണ്ടാണ് വീടിൻ്റെ എക്സ്റ്റീരിയറിന് ഭംഗി നൽകിയിട്ടുള്ളത്. സിറ്റൗട്ടിനോട് ചേർന്നാണ് കാർ പോർച്ച് വരുന്നത്. എക്സ്റ്റീരിയറിൻ്റെ ആ ഒരു ഷോവാളിൽ നൽകിയ അതേ സൈസിലുള്ള ഒരു വിൻഡോ കൂടി കാർ പോർച്ചിലായിട്ടും നൽകിയിട്ടുണ്ട്. ഓപ്പൺ സിറ്റൗട്ടായി നൽകിയിട്ടുള്ള ഈ ഒരു സിറ്റൗട്ടിൻ്റെ പില്ലറിനെല്ലാം ക്ലാഡിംഗ് ടൈല് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. സീലിങ്ങിലായിട്ട് സിറ്റൗട്ടിൽ വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. LED ലൈറ്റ്സും പ്രൊഫൈൽ ലൈറ്റ്സുമാണ് സീലിങ്ങിൽ ലൈറ്റിങ്സ് കൊടുത്തിട്ടുള്ളത്. സിമ്പിൾ ഡിസൈനോട് കൂടിയിട്ടുള്ള മെയിൻ ഡോറാണ് ഈ ഒരു വീടിന് നൽകിയിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് വരുന്ന ഭാഗത്ത് ഗ്രിൽ വർക്കാണ് ചെയ്തിട്ടുള്ളത്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നേരെ നമ്മൾ ലിവിങ് റൂമിലോട്ടാണ് എത്തിയിട്ടുള്ളത്. ലിവിങ് റൂമിൽ ഇവിടെ എൽ ഷേപ്പിലായിട്ടാണ് സോഫ സെറ്റ് നൽകിയിട്ടുള്ളത്. ഈ ഒരു വീടിൻ്റെ അകത്തളങ്ങളോട് മാച്ചായിട്ടാണ് സോഫയാണെങ്കിലും ടീ ടേബിളും എല്ലാം കൊടുത്തിട്ടുള്ളത്. ലിവിങ് റൂമിൽ നിന്നും ഡൈനിങ് ഹാളിലേക്ക് വരുന്ന
ഭാഗത്തായിട്ട് ഒരു പാർട്ടിഷൻ വോൾ കൊടുത്തിട്ടുണ്ട്. ഡയമണ്ട് ഷേപ്പിലായിട്ട് വരുന്ന ഒരു വർക്കോട് കൂടിയിട്ടാണ് ആ ഒരു പാർട്ടിഷൻ വോൾ അവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് മാർബിളാണ് വിരിച്ചിട്ടുള്ളത്.
ഈ ഒരു ലിവിങ്ങിലായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ പ്രൊഫൈൽ ലൈറ്റ്സും ഹാങ്ങിങ് ലൈറ്റ്സും LED ലൈറ്റ്സും നൽകിയിട്ടാണ് സീലിംഗ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. എൽ ഷേപ്പിലായിട്ടാണ് സീലിംഗ് ഇവിടെ ആ ഒരു വുഡ് വരുന്ന ഭാഗത്തെല്ലാം കൊടുത്തിട്ടുള്ളത്.
ലിവിംഗ്
റൂമിൽ നിന്നായിട്ട് ആ ഒരു പാർട്ടിഷൻ വോൾ കഴിഞ്ഞ് ഇവിടെ ആയിട്ടാണ് ഡൈനിങ് ഹാൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. 6 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ടേബിളും ചെയറും അവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സീലിംഗും തന്നെ വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. വുഡ് വരുന്ന ഭാഗത്തെല്ലാം വിനീർ ഷീറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് ഒരു ലൈറ്റ് കോഫി ഗ്രേ വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലായിട്ടാണ് മാർബിൾ വിരിച്ചിട്ടുള്ളത്. മോർവാട് മാർബിളാണ് ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്ന് വാഷ് ബേസിനായിട്ട് ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ള സ്പേസ് കൊടുത്തിട്ടാണ് ഈ ഒരു വാഷ് ബേസിൻ്റെ ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു വാഷ് ബേസിൻ്റെ ഏരിയ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. മിഡിലായിട്ട് ടൈൽ നൽകി മിററിന് ബാക്ക് സൈഡിലായിട്ട് രണ്ട് സൈഡിലും ഗ്രിൽ വർക്കാണ് നൽകിയിട്ടുള്ളത്. ബ്ലാക്കിൽ ഒരു ബ്ലൂ പ്രിൻ്റോട് കൂടിയിട്ടുള്ള വേസനാണ് ആ ഒരു വേസൻ അവിടെ നൽകിയിട്ടുള്ളത്. ഓവൽ ഷേപ്പിലായിട്ടാണ് മിറർ കൊടുത്തിട്ടുള്ളത്. താഴെ ഷെൽഫും കൂടെ ആ ഒരു വേസൻ്റെ ഏരിയയിൽ നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്നും വളരെ മനോഹരമായിട്ടുള്ള ഒരു ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് ഇവിടെ ആയിട്ട് ഒരു ടീ ടേബിളും ചെയറും കൂടെ നൽകിയിട്ടുണ്ട്. ഫ്ലോറിലായിട്ട് വുഡിൻ്റെ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് ജിയായിലുള്ള വർക്കാണ് കൊടുത്തിട്ടുള്ളത്. മുകളിലായിട്ട് ഗ്ലാസും കൂടെ നൽകിയിട്ടുണ്ട്. നമ്മുടെ വൈകുന്നേരങ്ങളിൽ ടീ ടൈം ആസ്വദിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഏരിയ കേട്ടോ ഇത്. താഴെ 2 ബെഡ്റൂം, മുകളിൽ 2 ബെഡ്റൂം, അങ്ങനെയാണ് ഈ ഒരു വീട് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു വീടിൻ്റെ സ്റ്റെയർ കേസ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വീടിൻ്റെ full video hometour നിങ്ങൾക്ക് കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യാം കേട്ടോ. ഡൈനിങ് ഹാളിൽ നിന്നായിട്ടാണ് 2 ബെഡ്റൂമും വരുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് ബെഡ്റൂമിനെല്ലാം നൽകിയിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ സിമ്പിളായിട്ട് മനോഹരമായിട്ട് സീലിങ്ങും ചെയ്തിട്ടുണ്ട്.
കോട്ടിൻ്റെ രണ്ട് സൈഡിലായിട്ടും വിൻഡോ വരുന്ന ആ വിൻഡോയോട് ചേർന്ന് ഗ്രിൽ വർക്കാണ് നൽകിയിട്ടുള്ളത്. കോട്ടിൻ്റെ രണ്ട് സൈഡിലായിട്ടും സൈഡ് ടേബിളും കൊടുത്തിട്ടുണ്ട്. കോട്ടിൻ്റെ ഹെഡിലായിട്ടാണ് പ്ലൈവുഡിലായിട്ട് മൈക്ക ലാമിനേഷൻ നൽകിയിട്ടാണ് ഈ ഒരു കോട്ട് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിൽ ഇവിടെ ആയിട്ടാണ് വാർഡ്രോബ് വരുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് വരുന്ന നെക്സ്റ്റ് ബെഡ്റൂമാണ് ഈ ഒരു സ്റ്റെയർ കേസിനോട് ചേർന്ന് വരുന്നത്. ഡൈനിങ് ഹാളിൽ തന്നെ കിച്ചണിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് ഈ ഒരു ബെഡ്റൂം വരുന്നത്. വുഡ്, ബ്ലൂ, വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിൽ തന്നെയാണ് ഈ ഒരു ബെഡ്റൂം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. വിൻഡോക്കെല്ലാം റോമൻ ബ്ലൈൻഡ്സ് കൊടുത്ത് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഗ്രൗണ്ട് ഫ്ലോർ പോലെ തന്നെ അത്രയും മനോഹരമായിട്ടാണ് ഈ ഒരു വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. സ്റ്റെയർ കേസ് കഴിഞ്ഞ മനോഹരമായിട്ടുള്ളൊരു ഏരിയ ഈ ഒരു വീട്ടിലായിട്ട് ഒരുക്കിയിട്ടുണ്ട്.
സ്റ്റെയർ കേസ്
കേസ് കഴിഞ്ഞ് മുകളിലെ ലിവിങ്ങും ബെഡ്റൂമിൻ്റെയും ചെറിയൊരു ഭാഗമാണിത്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് കിച്ചണിലോട്ടുള്ള ഡോറ് കൊടുത്തിട്ടുള്ളത്.
വുഡ് കളറിലായിട്ടുള്ള
റെഡിമെയ്ഡ് ഡോർ തന്നെയാണ് കിച്ചണും നൽകിയിട്ടുള്ളത്. ഈ ഒരു കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് അതിവിശാലമായി ബ്യൂട്ടിഫുൾ ആയിട്ടാണ് കിച്ചൺ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കിച്ചണിലായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ സീലിംഗ് നൽകിയിട്ടുണ്ട്. ഹാങ്ങിങ് ലൈറ്റ്സും സീലിംഗിൽ കൊടുത്തിട്ടുണ്ട്. അതിമനോഹരമായി ഒരൊറ്റ കിച്ചണായിട്ടാണ് ഈ ഒരു കിച്ചൺ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബ്ലൂ, ബ്ലാക്ക്, വുഡ് ഈ ഒരു കോമ്പിനേഷനിലാണ് കിച്ചണിൽ കളറ് വരുന്നത്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഫ്രിഡ്ജ്, ഓവൻ, ബ്രേക്ക്ഫാസ്റ്റ് ടേബിള്, വിറകടുപ്പ്, മോഡുലാർ കിച്ചൺ എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒത്തിരി പേര് ചോദിക്കാറുള്ളതാണ് ഒരൊറ്റ കിച്ചണായി ഡിസൈൻ ചെയ്തിട്ടുള്ള കിച്ചൺ കാണിക്കണേന്ന്. അപ്പോൾ ഈ ഒരു കിച്ചണ് ഒരൊറ്റ കിച്ചണായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു കിച്ചണാണ്. അപ്പോൾ ഈ ഒരു കിച്ചൺ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നല്ല സ്റ്റോറേജ് സ്പേസോടുകൂടി വളരെ ഭംഗിയായിട്ടാണ് കിച്ചണിൻ്റെ ഓരോ ഭാഗവും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. വിറകടുപ്പിൻ്റെയും ഷോ കിച്ചൻ്റെയും ഇടയിലായിട്ട് ഒരു സ്ലാബ് നൽകിയിട്ടുണ്ട്. ആ ഒരു സ്ലാബിലായിട്ടാണ് മോഡുലാർ കിച്ചൺ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസോടുകൂടി വളരെ മനോഹരമായിട്ടാണ് കിച്ചണിൻ്റെ അപ്പർ ക്യാബിനറ്റൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. കിച്ചണിൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് ഇവിടെ ആയിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ബ്ലൂ കളറിൽ തന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൻ്റെ ഗ്ലാസും നൽകിയിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ കഴിഞ്ഞ് തൊട്ടടുത്തായിട്ടാണ് ഫ്രിഡ്ജിനുള്ള സ്പേസ് നൽകിയിട്ടുള്ളത്. ഒരു പ്രത്യേക സ്പേസ് നൽകിയിട്ടാണ് ഫ്രിഡ്ജ് അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന ഭാഗത്ത് വുഡ് ബ്ലൂ ഈ ഒരു കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. വുഡിൽ വരുന്ന ഭാഗത്തെല്ലാം ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് ആണ് നൽകിയിട്ടുള്ളത്. അവിടെയൊക്കെ ആയിട്ട് LED ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജിനോട് ചേർന്ന് വരുന്ന ഭാഗത്ത് ബ്ലൂ കളറിൽ തന്നെയാണ് ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് സിങ്ക് കൊടുത്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സൊക്കെ ഒന്ന് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബ് ആട്ടോ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു സൈഡിലായിട്ട് കട്ട്ലറി, പ്ലേറ്റ് ട്രേ അങ്ങനെയുള്ള ഷെൽഫാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓരോ ഷെൽഫും നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
കൗണ്ടർ ടോപ്പിലായിട്ട് ഈ ഒരു കോർണറിലായിട്ടാണ് ഓവൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. വാളിലായിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് അതേപോലെ ഒരു യെല്ലോയിഷ് കളറിലുള്ള ടൈലുമാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു കോർണറിലായിട്ട് പ്ലെയിൻ ആയിട്ടുള്ള കബോർഡാണോ ചെയ്തിട്ടുള്ളത്. മോഡുലാർ കിച്ചൺ ചെയ്തിട്ടുള്ള ഈ ഒരു ഭാഗത്തായിട്ടും താഴെയായിട്ട് കബോർഡ്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരും. ഈ ഒരു കിച്ചണ് മുഴുവനായിട്ടും ചെയ്തിട്ടുള്ളത് മൾട്ടിവുഡിൽ മൈക്ക ലാമിനേഷൻ ചെയ്തിട്ടാണ്. കിച്ചണിൽ ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഈ ഒരു സൈഡിലായിട്ട് വരുന്ന വാളിലായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റും കൂടെ നൽകിയിട്ടുണ്ട്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു സ്റ്റോറേജ് യൂണിറ്റ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. വുഡിലാണ് ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുള്ളത്. 384 550 ഈ ഒരു കിച്ചൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു ഫുൾ കിച്ചൻ്റെ സൈസാട്ടോ ഈ പറഞ്ഞിട്ടുള്ളത്. മോഡുലാർ കിച്ചൺ കഴിഞ്ഞ് ഈ ഒരു ഭാഗത്തായിട്ടാണ് വിറകടുപ്പ് വരുന്നത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി പേര് കമൻറ്റിൽ ചോദിക്കാറുള്ളതാണ് വിറകടുപ്പ് ഒരൊറ്റ കിച്ചണിലായിട്ട് നൽകുമ്പോൾ പുക പിടിക്കും എന്നുള്ളത്. ചിമ്മിണി നൽകുമ്പോൾ പുക പിടിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുമാത്രമല്ല പുകയില്ലാത്ത അടുപ്പാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നതും. കുറേ പേര് വിറക് എങ്ങനെ വെക്കുക എന്നുള്ള ഡൗട്ട്സ് ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു ടോപ്പ് ഓപ്പൺ ചെയ്തിട്ടാണ് വിറക് വെച്ച് കൊടുക്കുക. വിറകടുപ്പിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് പാത്രം കഴുകാനുള്ള സിങ്ക് നൽകിയിട്ടുള്ളത്. സ്റ്റാൻഡും അതിന് മുകളിലായിട്ട് ഗ്രില്ലിലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെ ഈ ഒരു ഭാഗത്തായിട്ടും കബോർഡ്സ് നൽകിയിട്ടുണ്ട്. കിച്ചണിലേക്ക് നല്ല വെളിച്ചം കിട്ടുന്നതിന് വേണ്ടി ഇതുപോലെ ഗ്രിൽസൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ നല്ല വെളിച്ചം നമുക്ക് കിച്ചണിലോട്ട് കിട്ടുന്നതാണ്. ഈ ഒരു ഭാഗത്ത് വരുന്ന രണ്ട് കബോർഡ്സും പ്ലെയിൻ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. വിറകടുപ്പിൻ്റെ ഈ ഒരു ഭാഗത്തു നിന്നുള്ള കിച്ചണിൻ്റെ ഫുൾ വ്യൂ ആട്ടോ ഇപ്പം നമ്മൾ ഈ കാണുന്നത്. ഇത്രയും സ്റ്റോറേജ് സ്പേസ് കൂടാതെ ഈ ഒരു കിച്ചണിൽ തന്നെ ഒരു സ്റ്റോർ റൂമും കൂടെ നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് സ്റ്റോർ റൂം വരുന്നത്. സ്റ്റോർ റൂമിൻ്റെ സൈസ് വരുന്നത് 120 200 ആണ്. സ്റ്റോർ റൂം കഴിഞ്ഞ് ഈ ഒരു സിങ്കിനോട് ചേർന്നാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ബാക്ക് സൈഡ് ഓപ്പൺ ചെയ്ത് ഭംഗിയായിട്ടുള്ള തോട്ടാട്ടോ നമ്മൾ കാണുന്നത്. മുറ്റത്തിൻ്റെ വർക്ക് കുറച്ചുകൂടെ കഴിയാനുള്ളത് കൊണ്ട് തന്നെ ആ ഒരു ഭാഗം ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.